ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് കൊള്ളിയും ഇറച്ചി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ എന്താ കൊള്ളി ഉണ്ടായിരുന്നു അവിടെ, അത് മേടിച്ചതാ തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. അപ്പോൾ കൊള്ളി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ കുറച്ച് എല്ല് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി വെക്കാൻ കരുതി എന്നോ മേടിച്ചപ്പോൾ എല്ല് മാത്രമായിട്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നല്ലോണം നെയ്യും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൊള്ളി കഷ്ണങ്ങളായിട്ട് മുറിക്കുകയും ചെയ്തു. പിന്നെ എല്ല് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയും കുറേ അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം മല്ലിപ്പൊടിയാണ് ഇതിൻ്റെ മെയിനായിട്ട് എന്ന് പറയുന്നത്. പിന്നെ സവാളയും പിന്നെ ഒരു തക്കാളിയും ഇതേമാതിരി കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചെറിയ കുക്കർ ഉണ്ടാവില്ലേ, അതിലിട്ടിട്ട് വിസിലടിക്കാം കേട്ടോ. സോറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതിലേക്ക് ചേർക്കണം. പിന്നെ മീറ്റ് മസാലയാണ് കേട്ടോ അത്. അതും ഉപ്പും കൂടിയും ചേർത്തിട്ട് അത് വേപ്പിലയും കൂടിയും ചേർത്തിട്ട് നമ്മളുടെ ബീഫിൽ ആ എല്ലിലേക്ക് നല്ലോണം അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളുടെ എന്താ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വിസിലടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. കാരണം ഞങ്ങൾ അങ്ങനെ അധികം ഇത് കഴിക്കലില്ല. പിന്നെ ഇതിൽ മെയിനായിട്ട് കുറച്ച് നെയ്യുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. പക്ഷേ ഇതിൻ്റെ മസാല ആയതുകൊണ്ടാണോ അറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി കൊള്ളി നമുക്ക് വേവിക്കാം. അപ്പോൾ അതിനൊരു ഇഡ്ഡലി ചെമ്പെടുത്തിട്ട് അതിലേക്ക് കൊള്ളി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വലിയ തീയിലിട്ടിട്ട് അത് വേവിച്ച് തിളപ്പിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മളെ കൊള്ളി റെഡിയായി വന്നിട്ടുണ്ട്. അതൊരു വലിയൊരു ചട്ടിയിലേക്ക് ഇട്ട് വെച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ 2-3 കഷ്ണമേ ഉള്ളൂ, ബാക്കിയൊക്കെ നെയ്യാണ്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ അത് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് മല്ലിച്ചപ്പും ഇതൊക്കെ ചെയ്യുന്നത് നൈറ്റ് ആ ഒരു ടൈമിലാണ്. ഈ സമയത്ത് തന്നെയായിരുന്നു കേട്ടോ കഴിക്കലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സന്തോഷമുള്ള വാർത്ത എന്ന് വെച്ചാൽ ഇപ്പോൾ 3K subscribers ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. 2K ആയി. അതിൻ്റെ ഒരു സെലിബ്രേഷൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും 3K subscribers ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ സന്തോഷമുണ്ട്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയി കിട്ടിയ ഒരു കാര്യമാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. ഇനി കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ള വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യത്തൊക്കെ ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഒക്കെ മേടിക്കണം. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ തിളച്ച വെന്ത് വന്ന ആ ഒരു കൊള്ളി ഇതിൽ ആ ഒരു മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ച് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് അത് ഒന്ന് തിളപ്പിച്ചങ്ങോട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ കൊള്ളിയുടെ സമയത്ത് വല്യമ്മ വേറെ ജസ്റ്റ് ഒന്ന് വേറൊരു കൊള്ളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വല്യമ്മക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിയും കൂടി വന്നപ്പോൾ അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്കറിയാം 2K സബ്സ്ക്രൈബേഴ്സിൻ്റെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഈ അടുത്താണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് എൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ 2-നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു 5, 6, 7 ആ ഒരു ടൈമിലായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പത്തിനും 3K ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. Thank you all. ഞാൻ ഇതെങ്ങനെ നിങ്ങൾ thanks പറയണമെന്നറിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് നമ്മളതൊരു പ്ലേറ്റിലാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.